കേരളം വ്യവസായ സൗഹൃദമാണെന്ന് ആണയിട്ടിട്ട് കാര്യമില്ല. ഇന്നലെ പ്രവാസി വ്യവസായി MA Yusuf Ali പറഞ്ഞ നേരനുഭവം കേട്ടവർ മൂക്കത്ത് വിരൽ വയ്ക്കും. തൃശൂരിൽ ലുലു മാൾ തുടങ്ങാൻ തടസ്സം നിന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് അദ്ദേഹം വേദിയിൽ തുറന്നു പറഞ്ഞത്.
എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. 2.5 കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. ഇല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു.
തൃശൂരിൽ ലുലു മാൾ ഉയരാൻ വൈകുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലെന്ന് Lulu group chairman MA Yusuff Ali. 2.5 വർഷം മുൻപ് പ്രവർത്തനം ആരംഭിക്കേണ്ട മാളിന്റെ തുടർ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾ അനാവശ്യമായ കേസുമായി മുന്നോട്ടു പോകുന്നതിനാലാണ്. 3000 പേർക്ക് ജോലി ലഭിക്കേണ്ട വലിയ പ്രൊജക്ടാണ് തൃശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ചിയ്യാരത്ത് തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുഴയ്ക്കലിൽ മാൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലുവിനെതിരെ കേസെത്തിയത്. CPI പ്രവർത്തകനായ ആമ്പല്ലൂർ സ്വദേശിയാണ് കോടതിയെ സമീപിച്ചത്. 2020 വരെ ഇരിപ്പൂ കൃഷി ചെയ്തിരുന്ന ഇടമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ ഇയാൾ കേസ് കൊടുത്തത്. അദ്ദേഹം കേസ് കൊടുത്തത് വ്യക്തിപരമായാണെന്നാണ് പാർട്ടി നിലപാട്. ഇപ്പോഴും കേസ് ഹൈക്കോടതി പരിഗണനയിലാണ്. 2.5 വർഷമായി ആ കേസ് മുന്നോട്ടു പോകുകയാണ്. ഈ രാജ്യത്ത് ബിസിനസ് സംരംഭം മുന്നോട്ടു പോകണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശൂരിൽ ലുലുവിന്റെ മാൾ എത്തുമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.